അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ 2022 ഫിഖ്ഹിലെ ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ആറാമത്തെ പാഠം മുതലാണ് പരീക്ഷയ്ക്ക് ഉണ്ടാകുക. അപ്പോൾ 6 മുതൽ താഴെ, 6-ന് താഴെയുള്ള പാഠങ്ങളിലെ ചോദ്യങ്ങൾ അത് ഒഴിവാക്കി ബാക്കി ചോദ്യങ്ങളാണ് പരിശോധിക്കുക. ബാക്കി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തിയാൽ മതി. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. സുബഹി നിസ്കാരത്തിൽ കുനൂത്ത് ഓതൽ ഫർളാണോ ഹൈആത്താണോ അബാദ് സുന്നത്താണോ? ഏത് സുന്നത്താണ്? 2, ശേഷം വൊളൂ സുന്നത്തുള്ള കാര്യം. ഖിറാത്തുൽ ഖുർആൻ, ഖലമുൽ ലുഫർ, അൽ അദാൻ. ഖുർആൻ പാരായണം, നഖം വെട്ടൽ, അൽ അദാൻ ബാങ്ക് വിളിക്കൽ. ഇനി 3, തയമ്മും ശറആക്കപ്പെട്ട ഹിജ്റ വർഷം 6, 4, 2. 3 തായം. 4, മായുസാബു അലാ തർക്കിഹി വ യുആഖബു അലാ ഫീലി. ഒഴിവാക്കിയാൽ പ്രതിഫലവും പ്രവർത്തിച്ച ശിക്ഷയുള്ള കാര്യത്തെ എന്താ പറയുക? വാജിബ്, മക്രൂഹ്, ഹറാം. 5, ഹൈല് കൊണ്ട് പ്രത്യേകം ഹറാമാകുന്ന കാര്യം തവാഫ്, സൗമ്, സുജൂദ്. 6, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിസ്കാരം പിന്തിക്കൽ വാജിബ്, ജായിസ്, ഹറാം. അപ്പോൾ ഈ വന്ന 6 ചോദ്യങ്ങളിൽ ഏതൊക്കെയാണ് ആറാമത്തെ പാഠത്തിന് താഴെയുള്ളത്? അതൊഴിവാക്കി ബാക്കി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്താം. ഇനി ചേരുമ്പടി ഇറക്കാനാ. അൽ ഇൽമു ബിൽ അഹ്കാമി ശറയത്തിൽ അമലിയ, അതിനെന്താ പറയുക? മതപരമായ പ്രവൃത്തിപരമായ വിധികളെ കൊണ്ടുള്ള അറിവ്, അതിനെന്ത് പറയും? ഖിയാസ്, തയമ്മും, മുക്കല്ലഫ്, ഫിഖ്, തഹൂർ. അതിന് അൽ ബാലിഉൽ ആഖിൽ, പ്രായപൂർത്തിയും ബുദ്ധിയുള്ള ആൾക്ക് എന്താ പറയുക? അടുത്ത സൈഡിൽ നിന്ന് കണ്ടെത്തുക. ശത്രുൽ ഈമാൻ, ഈമാനിൻ്റെ പകുതിയാണെന്ത്? ബദലൻ വുളൂഇ വൽ ഗുസ്ലി, കുളിക്കും വുളൂവിനും പകരമുള്ള കാര്യം. 11, ഹംലു ഹുക്കുമി ഷൈൻ അലാ ഷൈൻ, ഒരു കാര്യത്തിൻ്റെ വിധി മറ്റൊന്നിൻ്റെ മേൽ ചുമത്തുക, അതിനെന്താ പറയുക? അപ്പോൾ അതിൻ്റെ എല്ലാ നിർവചനം ഖിയാസ്, തയമ്മും, മുക്കല്ലഫ്, ഫിഖ്ഹ്, തഹൂർ, ഇവയുടെ എല്ലാ നിർവചനങ്ങളാണ് ഈ പേജിലുള്ളത്. അവിടെയും 6-ന് താഴെയുള്ളത്, 6-ന് മുകളിലുള്ള പാഠത്തിന് മുകളിലുള്ളത് കണ്ടെത്തിയാൽ മതി. ഇനി 12, മുസാഫിനെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കൽ ഡാഷ് ആകുന്നു. 13, യാത്രക്കാർ വൊളുവിൽ ഖുഫ തടവുന്നത് ഡാഷ് കഴുകുന്നതിന് പകരമാണ്. 14, സുബ്ഹാനല്ലദീ ഡാഷ് വമാ കുന്നാ ലഹു മുഖ്രിനീൻ, യാത്രയിലെ ദിക്റാണത് അല്ലേ. 15, അൽ മുബാഹു മാ യുസാബു അലാ ഡാഷ് അലാ ഫീലിഹി വ അലാ തർക്കിഹി. മുബാഹ് എന്ന് വെച്ചാൽ എന്താ? അതിൻ്റെ നിർവചനം പൂർണ്ണമാക്കുക അല്ലേ, നിർവചനം പൂർത്തിയാക്കാനാണത്. അൽ മുബാഹു, മുബാഹ് എന്നാൽ ഹലാൽ എന്ന് വെച്ചാൽ എന്താണ്? മാ ഒന്നാണ്, ലാ യുസാബു പ്രതിഫലം ഇല്ല. വാ ഡാഷ്, അതെന്താണത്? അത് പൂർത്തിയാക്കണം. ഇനി 16, നിസ്കാരത്തിൽ തുമ്മിയവൻ ഡാഷ് ചൊല്ലൽ സുന്നത്തുണ്ട്. എന്തെല്ലാം സുന്നത്ത്? 17, അന്നജാസത്ത് മുസ്തഖ്ദറ യംനൗ ഡാഷ് ഹൈസുലാ മുറഹിസ. നജസിൻ്റെ നിർവചനമാണ്. നജസ് എന്ന് വെച്ചാൽ എന്താണെന്നുള്ള നിർവചനമാണ് അത് കണ്ടത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. 2 കൊല്ലത്ത് വെള്ളം ഏകദേശം എത്ര ലിറ്ററാണ്? 19, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് ഏത് രാത്രിയിലാണ്? 20, ഫാത്തിഹ സൂറത്തിൽ എത്ര ഹർഫുകളുണ്ട്? 21, ഒന്നിൽ കൂടുതൽ അവയവങ്ങളിൽ മുറിവുള്ളവന് കുളിക്ക് പകരം എത്ര തയമ്മും ചെയ്യണം? 22, വാജിബിന് പറയപ്പെടുന്ന മറ്റൊരു പേര്. 23, ഇരുന്ന് നിസ്കരിക്കുന്നവന് ഏറ്റവും ശ്രേഷ്ഠമായ ഇരുത്തം ഏത്? ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാം. 24, നിസ്കാരശേഷം ദിക്റും ദുആവും നിർവഹിച്ചാൽ ലഭിക്കുന്ന നേട്ടം എന്താണ്? 25, നിസ്കാരത്തിൽ സക്കത്തത്തും ലത്തീഫത്ത് സുന്നത്തുള്ള 2 സ്ഥലങ്ങൾ എഴുതുക. അതായത് നേരിയ അടക്കം സുന്നത്തുള്ള സ്ഥലങ്ങൾ എഴുതുക. 2 സ്ഥലം എഴുതിയാൽ മതി. 26, മദ്ഹബിൻ്റെ 4 ഇമാമുകൾ ആരെല്ലാം? 27, നബി പറഞ്ഞു ഇത്തഖുൽ ലആനൈനി, ശാപ നിമിത്തങ്ങളായ 2 കാര്യങ്ങൾ ഏവ? ജനങ്ങൾ ലേഖനത്തെ ജനങ്ങൾ ശപിക്കുന്ന രണ്ടാളുകളില്ലേ, അത് ഏതൊക്കെയാണത് 2 കാര്യങ്ങൾ? ഇനി 28 ഒറ്റക്ക് നിസ്കരിക്കുന്നവന് സുജൂദ് ചെയ്യുമ്പോൾ ഫാത്തിഹ ഓതിയോ ഇല്ലയോ എന്ന് സംശയിച്ചാൽ എന്ത് ചെയ്യണം? ആ ചോദ്യം 18-ലൊക്കെ വന്നിട്ടുണ്ട്. 2018-ലും വന്ന ചോദ്യമാണ്. 29, ഖുഫ തടവുന്നതിൻ്റെ ഷർത്തുകൾ 2 എണ്ണം എഴുതുക. 30, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ് കിബിലക്ക് മുന്നിടേണ്ടത്? ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. കൈഫത്ത് തായ്മം, തായ്മമിൻ്റെ രൂപം. 32, അബാദു സലാ, അബാദു സുന്നത്തുകൾ ഏതൊക്കെ? അപ്പോൾ ഇവിടെ 32 ചോദ്യമുള്ളൂ കേട്ടോ. 2022-ലൊക്കെ 32 ചോദ്യമുള്ളൂ. നമ്മൾ 2018 19 ചെയ്തു, അതിൽ 43ഓളം ചോദ്യമുണ്ട്. അപ്പോൾ അവിടുത്തെ ചോദ്യങ്ങളുടെ രൂപത്തിന് വ്യത്യാസമുണ്ട്. ഈ ചേരുംപടി തന്നെ 2 10 ചേരുംപടി ഉണ്ടല്ലേ. മറ്റിപ്പോൾ വന്ന 2022-ലൊക്കെ എത്രയുള്ളൂ? 5 എണ്ണം ഉള്ളൂ. 2 4 5 എണ്ണം. അപ്പോൾ 80 മാർക്ക് 80 തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ആദ്യം ചോദ്യം വായിച്ചിട്ട് കണ്ടെത്തണ ഉത്തരങ്ങൾ കണ്ടെത്തുക. ഇൻഷാ അല്ലാ ഇതിൻ്റെ ഉത്തരങ്ങൾ കമൻറ്റിൽ ഞാൻ പിന്നെ എഴുതി അയക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.